മങ്കര കാളികാവ് കുഴൽമന്ദം റോഡ് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. 2 കോടി രൂപ ചെലവിലാണ് റോഡ് നവീകരണം നടക്കുന്നത്. അഡ്വക്കേറ്റ് ശാന്തകുമാരി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഉപാധ്യക്ഷ മല്ലിക അധ്യക്ഷത വഹിച്ചു. 5.5 മീറ്റർ വീതിയിൽ 2.5 കിലോമീറ്ററിലാണ് റോഡ് നവീകരണം നടക്കുന്നത്. പഞ്ചായത്ത് standing committee chairman E P Suresh സ്വാഗതവും വികസന standing committee chairman K V Ramachandran നന്ദിയും പറഞ്ഞു. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു.
പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ ഇതിനകം ബിഎംബിസി നിലവാരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. മിനിഞ്ഞാന്നാണ് ഞങ്ങൾ പറളി പഞ്ചായത്തിലെ മുട്ടിക്കുളങ്ങര, പറളി വഴി കമ്പ, വള്ളിക്കോട് വഴി കിണാവല്ലൂർ കണക്ട് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പിഡബ്ല്യുഡി റോഡാണ് അത്. മലമ്പുഴ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള വള്ളിക്കോട് പ്രദേശം വരെ പൂർണ്ണമായി കഴിഞ്ഞ വർഷം തന്നെ പണി കഴിഞ്ഞു. പിന്നീട് നമ്മുടെ മണ്ഡലത്തിലൂടെ പറളി പഞ്ചായത്തിലേക്കാണ് കടന്നു വരേണ്ടത്. അതിന്റെ പ്രവർത്തന ഉദ്ഘാടനം 5 കോടിയാണ് അതിനാവശ്യമായി നമ്മുടെ വകുപ്പ് പാസാക്കി പണി ദ്രുതഗതിയിൽ നടന്നു വരികയാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.